ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ വെറുതെ ആവശ്യമില്ലാണ്ട് ചിലവർ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആവശ്യമില്ലാതെ കാര്യത്തിന് നെഗറ്റീവ് കമൻറ്റ് ഇടും. ഇത് ഒരു കാര്യമില്ലാതെയാണ് ഇവർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. ഏത് വീഡിയോയ്ക്കാണ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടതെന്ന് നിങ്ങളൊന്ന് കാണണം, പ്ലീസ് നോക്കൂ.
ഒരു പട്ടിയെ കൊന്ന ചോദിക്കാൻ മനുഷ്യരില്ല രാജ്യത്ത്, ഒരു മനുഷ്യനെ കൊന്ന ചോദിക്കാൻ ഒരു പട്ടി വരില്ല. വിശ്വാസം അവിടെ വന്നു. ആ ധൈര്യമാണ്, ആ വിശ്വാസമാണ് ഈ രാ- ഈ നാട്ടിലെ രാഷ്ട്രീയം. ചോദ്യം ചോദിക്കുന്ന നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നതിന് വിന കാണിക്കുന്ന രാഷ്ട്രീയം. പക്ഷേ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെ തന്തയുടെ വകയില്ല. ഇത് നമ്മുടെ രാജ്യമാണ്, നമ്മുടെ.
കണ്ടില്ലേ, ഈ വീഡിയോയ്ക്കാണ് ഇവർ നെഗറ്റീവ് കമൻറ്റ് ഇട്ടത്. കുറച്ച് ബോധവും ബുദ്ധിയുള്ളവർക്ക് ഈ വീഡിയോ എന്താണ്, എന്തിനെക്കുറിച്ചാന്നൊക്കെ മനസ്സിലാവും. അതിനെ താഴെ ഇട്ടിരിക്കുന്ന കമൻ്റൊക്കെ ഞാൻ വായിക്കാം. ആ, ഈ കൊച്ചു അച്ചടക്ക കുറവ് കാണിക്കുന്നു, എന്ത് അച്ചക്ക അച്ചടക്കാണ് ഈ കുട്ടിക്ക്, ഏ, ഈ ആ, ഈ കുട്ടിയുടെ അച്ഛനമ്മയ്ക്ക് നാണല്ലേ, ഈ കുട്ടി ഒരു പെൺകുട്ടിയല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ്. അപ്പം ഞാനിതിൽ എന്ത് അച്ചടക്ക കുറവാണ് കാണിച്ചത്, എന്ത് അച്ചടക്ക കുറവാണ് ഞാൻ കാണിച്ചതെന്ന് നിങ്ങൾ പറഞ്ഞു തരണം. ഞാനതിൽ എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്ക് പോലും അറിയില്ല. അവർ നെഗറ്റീവ് കമൻറ്റ് നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടി മാത്രം വരും. ഇത് കുറച്ച് ബോധമുള്ളവർക്ക് മനസ്സിലാവും ഇത് എന്ത് വീഡിയോ ആണ്, എങ്ങനത്തെ വീഡിയോ ആണെന്നൊക്കെ. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടാനായിട്ടല്ലേ വരണേ, കാണാൻ അത് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല, അപ്പത്തേക്കും നെഗറ്റീവ് കമൻറ്റ് ഇടും. അപ്പോൾ ഞാൻ ഇതിൽ എന്ത് തെറ്റാണ് ചെയ്തത്, എന്ത് അച്ചടക്ക കുറവാണ് കാണിച്ചതെന്ന് നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പറയണം, കമൻറ്റ് ബോക്സിൽ അറിയിക്കണം പ്ലീസ്. അപ്പോൾ ബൈ.